കർണാടകയിൽ ബാംഗ്ലൂരിൽ മറ്റൊരു നഴ്സിംഗ് പഠന വിദ്യാർത്ഥി കൂടി ആത്മഹത്യ ചെയ്തു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങളെ ഞാൻ പുതിയൊരു വാർത്തയിലേക്ക് കൊണ്ടുപോകുന്നു. ദയവായി പൊതുസമൂഹം ശ്രദ്ധിക്കുക. നിങ്ങൾക്കെന്താ വേണ്ടത്? നമുക്കെന്താ വേണ്ടത്? നമ്മുടെ മക്കളെ അയൽ സംസ്ഥാനത്ത് പറഞ്ഞു വിട്ട് അവരുടെ മൃതശരീരം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരണോ? അതാണോ നിങ്ങൾക്ക് വേണ്ടത്? ശ്രദ്ധിക്കുക. വീണ്ടും ഒരു ആത്മഹത്യ കൂടി കർണാടകയിൽ ബാംഗ്ലൂർ സംഭവിച്ചിരിക്കുന്നു. പത്തൊമ്പത് വയസ്സേ പെൺകുട്ടിക്കുള്ളൂ. കോളേജിലെ പീഡനമാണെന്നാണ് സഹപാഠികൾ ആരോപിക്കുന്നത്. Dayananda Sagar college of nursing വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റിയാ. അനാമിക എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരി കണ്ണൂരുകാരി വിദ്യാർത്ഥിനിയാണ് ഹോസ്റ്റൽ റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇപ്പൊ എത്രാമത്തെ ആയെന്നറിയാമോ? കഴിഞ്ഞ വർഷം എട്ടോ ഒമ്പതോ, ഇപ്പം പുതിയ വർഷം തുടങ്ങി ഒന്നും കൂടെ. ഇനി മുമ്പ് മുൻ വരും കാലങ്ങളിൽ ഇനി എത്ര? നിങ്ങൾക്കാർക്കും മനസ്സിലാകില്ലേ? ഓ, അത് അവർക്ക് വല്ലതും ആണല്ലോ സംഭവിച്ചത്, എനിക്ക് സംഭവിച്ചില്ല എന്നോർത്തോണ്ടിരിക്കുകയാണോ? എന്താ ഇത്? ഉണർന്ന് പ്രവർത്തിക്കൂ. മക്കളുടെ ജീവൻ ഒരു വിലയില്ലേ? ഒന്നും അന്വേഷിക്കാതെയും ആ, എല്ലാ കാര്യങ്ങളും ബാഹ്യമായ കാര്യങ്ങളും മനസ്സിലാകെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പിള്ളേരെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് രക്ഷിതാക്കളെ നിങ്ങൾ ചെയ്യുന്നത്. ഈ കുട്ടി ഹോസ്റ്റൽ മൂലം മരിച്ച നിലയിൽ കാണപ്പെട്ടു. അറിഞ്ഞ അധികൃതർ എല്ലാവരും വന്നു. ഈ കുട്ടി രണ്ട് കത്തെഴുതി എന്നാണ് സഹപാഠികൾ ആരോപിക്കുന്നത്. ഒന്ന് വീട്ടിലോട്ടും ഒന്ന് മറ്റൊന്ന് കോളേജ് അധികൃതർക്കും.
കിടക്കണത് തൂങ്ങി മരിച്ച റൂമിലാണ്. പിന്നെ ഇവിടെ മരിക്കുന്നതിന് മുന്നേ രണ്ട് ലെറ്റർ എഴുതിയിരിക്കണു. ഒന്ന് വീട്ടുകാർക്ക് എഴുതിയതും ഒന്ന് മാനേജ്മെൻറ്റ് എതിരെ എഴുതിയതുമാണ്. ആ മാനേജ്മെൻറ്റ് എതിരെ എഴുതിയതൊക്കെ അവരെടുത്ത് വെച്ചുക്കണു, ഒരു തരുന്നില്ല.
അധികൃതർ അവർക്കെഴുതിയ കത്ത് ആ അവരുടെ ഫാക്കൽറ്റി ആരുണ്ടൊക്കെ കൂടി അവരുടെയൊക്കെ സംബന്ധിച്ചുള്ള പരാമർശ കത്തിലുണ്ട്, അത് മാറ്റി അവർ. ഇതാണ് സംഭവിക്കുന്നത്. അയൽ സംസ്ഥാനത്ത് കർണാടകയിലോ ആന്ധ്ര തമിഴ്നാടൊക്കെ കുട്ടികൾ പോയി എന്തെങ്കിലും പീഡനമായിട്ട് മാനസികമായിട്ടും മറ്റൊരു തരം പീഡനങ്ങളുമായിട്ട് ആത്മഹത്യ പോലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പണവും സ്വാധീനവും ഉള്ളവർ കേസ് തേച്ചു മായ്ച്ച് കളയും. കണ്ടില്ലേ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്? മരണപ്പെട്ട കുട്ടി വീ-, രക്ഷിതാക്കൾ നീതി കിട്ടാൻ വേണ്ടി അവസാനം അവർ യാചിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ. അവിടുന്നാണ് അവസാനം തീരുമാനം വന്ന് അന്വേഷിക്കാനായിട്ട്. നമുക്കും വേണോ നിങ്ങൾക്കും വേണോ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ ഒരു നീതി കിട്ടാതെ അലഞ്ഞ് അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുൻപ് മുമ്പ് വരെ ചെല്ലണോ?
ദയഹർജിയുമായിട്ട് അന്വേഷിക്കണേ, എൻ്റെ കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയണേ. നമുക്ക് വരാതിരിക്കണേ, വരാതിരിക്കട്ടെ നമുക്ക്. അതിനുവേണ്ടി പ്രത്യാശയോടെ എല്ലാം അന്വേഷിച്ചിട്ട് മാത്രം മുമ്പോട്ട് പോകുക. ഈ കുട്ടിയുടെ ഈ നിര്യാണത്തിൽ അനുശോചനം അർപ്പിക്കുന്നു. ദുഃഖാർത്തരായ ആ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സർവേശ്വരൻ ദുഃഖം താങ്ങാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കൂടുതൽ കാര്യം അപ്ഡേറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.